UK-യിൽ മൊബൈൽ ഫോൺ മോഷണം വൻതോതിൽ വർദ്ധിക്കുന്നതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായി. യൂറോപ്പിൽ മോഷ്ടിക്കപ്പെടുന്ന ഓരോ 5 ഫോണുകളിലും രണ്ടെണ്ണം വീതം മോഷ്ടിക്കപ്പെടുന്നത് UK-യിലാണെന്നാണ് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് രാജ്യത്തെ ക്രമസമാധാന നിലയെക്കുറിച്ചും പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഡിജിറ്റൽ യുഗത്തിൽ ഓരോ വ്യക്തിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ വിവരങ്ങളും സാമ്പത്തിക ഇടപാടുകളും സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ഒരു ഉപകരണം കൂടിയാണ് മൊബൈൽ ഫോൺ എന്നത്. അങ്ങനെ ഒരു വസ്തുവിന്റെ മോഷണം സാമൂഹികമായും സാമ്പത്തികമായും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അമേരിക്കൻ ഇൻഷുറൻസ് കമ്പനിയായ സ്ക്വയർ ട്രേഡ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 13 യൂറോപ്യൻ രാജ്യങ്ങളിലും ബ്രിട്ടനിലും സാന്നിധ്യമുള്ള കമ്പനിയുടെ ഉപഭോക്താക്കൾ ഇരകളാകുന്ന മൊബൈൽ ഫോൺ മോഷണങ്ങളിൽ 39% നടക്കുന്നത് UK-യിലാണ്. ഈ കണക്ക് ഒറ്റ നോട്ടത്തിൽ നിസ്സാരമായി തോന്നാമെങ്കിലും കമ്പനിയുടെ മൊത്തം ഉപഭോക്താക്കളിൽ വെറും 10% മാത്രമാണ് UK-യിലുള്ളതെന്നത് ഈ കണക്കിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതായത് UK-യിലെ ഓരോ മൊബൈൽ ഫോൺ ഉടമയും യൂറോപ്പിലെ മറ്റൊരു രാജ്യത്തെ ഉള്ളവരെക്കാൾ നാലിരട്ടിയിലധികം തവണ മോഷണത്തിന് ഇരയാകാൻ സാധ്യതയുണ്ടെന്ന് ചുരുക്കം. ഇത് UK-യിലെ ജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അരക്ഷിതാവസ്ഥയുടെ പ്രതിഫലനമാണ്. 2021 ജൂണിന് ശേഷം ബ്രിട്ടനിലെ മൊബൈൽ മോഷണങ്ങൾ 425% വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഈ ഡേറ്റ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെയുണ്ടായ ഈ കുതിച്ചുചാട്ടം തീർച്ചയായും ആശങ്കാജനകമാണ്. പ്രത്യേകിച്ച് COVID-19 മഹാമാരിക്ക് ശേഷം സാമ്പത്തിക ഞെരുക്കും തൊഴിലില്ലായ്മയും വർദ്ധിച്ച സാഹചര്യത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ മൊബൈൽ ഫോൺ മോഷണം ഇത്രയും വലിയ തോതിൽ വർദ്ധിക്കുന്നത് ഒരു സാമൂഹിക വിപത്തായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, UK-യിൽ നടക്കുന്ന മൊബൈൽ മോഷണങ്ങളിൽ 42% നടക്കുന്നത് ലണ്ടനിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യൂറോപ്പിലെ മൊത്തം കണക്കെടുത്താൽ യൂറോപ്പിൽ നടക്കുന്ന മൊബൈൽ മോഷണങ്ങളുടെ 16% വരും ലണ്ടനിലെ മോഷണങ്ങൾ. ഇത് ലണ്ടനിലെ യൂറോപ്പിലെ മൊബൈൽ ഫോൺ മോഷണങ്ങളുടെ തലസ്ഥാനമാക്കി മാറ്റുന്നു. തിരക്കേറിയ നഗരങ്ങളായതുകൊണ്ട് ആഡംബര വസ്തുക്കളുടെ ലഭ്യത കൂടുതലായതുകൊണ്ടും കുറ്റവാളികൾക്ക് എളുപ്പത്തിൽ ഇരകളെ കണ്ടെത്താൻ ലണ്ടൻ സഹായിക്കുന്നുണ്ടാവാം. മയക്കുമരുന്ന് കച്ചവടത്തെക്കാൾ എളുപ്പത്തിൽ പണമുണ്ടാക്കാം എന്നതിനാൽ പല കുറ്റവാളി സംഘങ്ങളും ഇപ്പോൾ മൊബൈൽ ഫോൺ മോഷണത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. പിടിക്കപ്പെടാനുള്ള സാധ്യത കുറവാണെന്നതും മോഷ്ടിച്ച ഫോണുകൾ എളുപ്പത്തിൽ വിറ്റ് പണമാക്കാമെന്നതും കുറ്റവാളികളെ ഈ രംഗത്തേക്ക് ആകർഷിക്കുന്നതാണ്. മയക്കുമരുന്ന് വ്യാപാരവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കടുത്ത നിയമങ്ങളും ശിക്ഷകളും ഒഴിവാക്കി താരതമ്യേന കുറഞ്ഞ ശിക്ഷ ലഭിക്കാവുന്ന മോഷണത്തിലേക്ക് മാറുന്നതും കുറ്റവാളികൾക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നുണ്ടാവാം. കഴിഞ്ഞ വർഷം മാത്രം ലണ്ടനിൽ 80,000-ത്തിലധികം മൊബൈൽ ഫോണുകൾ മോഷണം പോയതായി രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഓരോ ദിവസവും ശരാശരി 200-ലധികം ഫോണുകൾ മോഷണം പോകുന്നു എന്നതിന്റെ സൂചനയാണ്. തെരുവോര വിപണികളിൽ ഏകദേശം 20 ദശലക്ഷം പൗണ്ട്, ഏകദേശം 200 കോടി ഇന്ത്യൻ രൂപ മൂല്യം വരുന്ന മൊബൈൽ ഫോണുകളാണ് കഴിഞ്ഞ വർഷം ലണ്ടനിൽ മാത്രമായി മോഷണം പോയത്.
ഈ മോഷണങ്ങൾക്ക് പിന്നിൽ വലിയൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. മോഷ്ടാക്കൾ കൂടുതലായി ഉന്നം വെക്കുന്നത് ഐഫോണിനെയാണ്. കാരണം ഇതിന് റീസെയിൽ മൂല്യം കൂടുതലാണ്. പുതിയ മോഡലുകളായ ഐഫോണുകൾക്കും സാംസങ് ഗാലക്സി ഫോണുകൾക്കും ആഗോള വിപണിയിൽ വലിയ ഡിമാൻഡുകളാണ് ഉള്ളത്. ഇത്തരം ഫോണുകൾ എളുപ്പത്തിൽ വിൽക്കാൻ കഴിയുന്നത് മോഷ്ടാക്കൾക്ക് പ്രോത്സാഹനമാകുന്നു. ബ്രിട്ടനിൽ പ്രത്യേകിച്ചും ലണ്ടനിൽ മോഷണം പെരുകി വരികയാണ്. മൊബൈൽ ഫോൺ മാത്രമല്ല, കാറും ആഭരണങ്ങളുമെല്ലാം മോഷ്ടാക്കൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. മയക്കുമരുന്ന് ഇടപാടുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ചില സംഘങ്ങൾ അടുത്തിടെ മോഷണത്തിലേക്കും കൊള്ളയിലേക്കും തിരിഞ്ഞിട്ടുണ്ടെന്നും പോലീസുകാർ വ്യക്തമാക്കുന്നുണ്ട്. ഇത് കുറ്റവാളി സംഘങ്ങളുടെ തന്ത്രപരമായ മാറ്റത്തെയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. കൂടുതൽ ലാഭകരവും എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്നതുമായ കുറ്റകൃത്യങ്ങളിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുന്നു. മോഷണം പെരുകിയതോടെ പരാതികളും സ്വാഭാവികമായി വർദ്ധിച്ചു. ഇതോടെ പരാതികൾ പോലീസ് ഗൗരവമായി എടുക്കുന്നില്ല എന്ന ആരോപണവും ശക്തമാകുന്നുണ്ട്. ലണ്ടനിൽ താമസിക്കുന്ന ഒരു മലയാളിയുടെ കാർ അടുത്തിടെ മോഷണം പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും പോലീസ് അത് ഗൗനിച്ചില്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് സാധാരണക്കാരുടെ ഇടയിൽ പോലീസിനോടുള്ള വിശ്വാസം കുറയ്ക്കാനാണ് കാരണമാകുന്നത്. ചെറിയ മോഷണങ്ങളെ പോലീസ് കാര്യമായി എടുക്കാത്തത് കുറ്റവാളികൾക്ക് കൂടുതൽ ധൈര്യം നൽകുകയും അവർക്ക് ശിക്ഷ ലഭിക്കില്ലെന്ന ചിന്ത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസ് സേനയിലെ മനുഷ്യവിഭവ ശേഷിയുടെ കുറവും ഇത്തരം കേസുകളിൽ കാര്യമായി ശ്രദ്ധ ചെലുത്താൻ കഴിയാത്തതിന് ഒരു കാരണമായിരിക്കാം. മൊബൈൽ ഫോൺ മോഷണം വ്യക്തികൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം മാത്രമല്ല, മാനസിക ക്ലേശങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഫോൺ നഷ്ടപ്പെടുന്നത് കേവലം ഒരു ഉപകരണത്തിന്റെ നഷ്ടം മാത്രമല്ല, അതിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വകാര്യ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയും സൈബർ സുരക്ഷാ ഭീഷണികളും ഇതിലുണ്ട്. ബാങ്കിംഗ് വിവരങ്ങൾ, വ്യക്തിഗത ഡേറ്റ, ഫോട്ടോകൾ, സന്ദേശങ്ങൾ, സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ എന്നിവയെല്ലാം അപകടത്തിലാകാം. ഇത് വ്യക്തിഗത സ്വകാര്യതയ്ക്ക് വലിയ ഭീഷണിയാണ് യഥാർത്ഥത്തിൽ ഉയർത്തുന്നത്. വ്യക്തിഗത വിവരങ്ങൾ ചോരുന്നത് വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലേക്കും സൈബർ ആക്രമണങ്ങളിലേക്കും നയിച്ചേക്കാം. കൂടാതെ ഇത് രാജ്യത്തിന്റെ പൊതുവായ സുരക്ഷാ പ്രതിച്ഛായയും ബാധിക്കുന്നതാണ്. വിനോദസഞ്ചാരികളെയും നിക്ഷേപകരെയും ഇത് അകറ്റിയേക്കാം. ലണ്ടൻ പോലുള്ള ഒരു ആഗോള നഗരത്തിന് ഇത് വലിയ തിരിച്ചടിയാണ്. അന്താരാഷ്ട്ര തലത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന നഗരമായി ലണ്ടൻ അറിയപ്പെടുന്നതും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും സാമൂഹിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് ഈ റിപ്പോർട്ട് അടിവരയിടുന്നു. ഈ ഗുരുതരമായ സാഹചര്യത്തെ നേരിടാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. ഒരു സമഗ്രമായ സമീപനം ഈ പ്രശ്നത്തെ നേരിടാൻ അനിവാര്യവുമാണ്. പോലീസ് അവരുടെ നടപടികൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. മോഷണ കേസുകളിൽ കൂടുതൽ ഗൗരവമായ അന്വേഷണങ്ങൾ നടത്തുകയും കുറ്റവാളികളെ പിടികൂടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും സംഘടിത കുറ്റകൃത്യങ്ങളെ നേരിടാൻ പ്രത്യേക ദൗത്യ സംഘങ്ങളെ നിയോഗിക്കാവുന്നതാണ്. സൈബർ കുറ്റകൃത്യ വിഭാഗങ്ങളെ ശക്തിപ്പെടുത്തുന്നതും മോഷ്ടിച്ച ഫോണുകൾ കണ്ടെത്താൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിലും പരിശീലനം നൽകുന്നതും ഫലപ്രദമാകും. മൊബൈൽ ഫോണുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനെക്കുറിച്ചും സൈബർ സുരക്ഷാ നടപടികളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് അവബോധമുണ്ടായിരിക്കണം. ഫോണുകൾക്ക് ശക്തമായ പാസ്വേഡുകൾ നൽകാനും ഫൈൻഡ് my device പോലുള്ള ഫീച്ചറുകൾ ഉപയോഗിക്കാനും സംശയാസ്പദമായ വെബ്സൈറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും അവരെ പ്രേരിപ്പിക്കണം. മോഷ്ടിച്ച ഫോണുകൾ വിറ്റഴിക്കുന്ന അനധികൃത വിപണികൾ കണ്ടെത്തുകയും അവ അടച്ചുപൂട്ടുകയും ചെയ്യണം.
ഫോണുകൾ വാങ്ങുന്നവരും കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാകുമെന്ന ബോധ്യം സൃഷ്ടിക്കേണ്ടതാണ്. ഇത്തരം വിപണികൾ ഇല്ലാതായാൽ മോഷണത്തിനുള്ള പ്രോത്സാഹനം കുറയുന്നതായിരിക്കും. മോഷ്ടിക്കപ്പെട്ട ഫോണുകൾ കണ്ടെത്താൻ ആധുനിക സാങ്കേതിക വിദ്യകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയും വേണം. ഫോൺ ട്രാക്കിംഗ് സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുകയും പോലീസ് സേനയ്ക്ക് ഇത് കാര്യക്ഷമമായി ഉപയോഗിക്കാനുള്ള പരിശീലനം നൽകുകയും വേണം. IMEI number block ചെയ്യുന്നത് പോലുള്ള നടപടികൾ കൂടുതൽ വേഗത്തിലാക്കണം. നിലവിലുള്ള നിയമങ്ങൾ കുറ്റവാളികൾക്ക് തടസ്സമാകുന്നില്ലെങ്കിൽ നിയമപരിഷ്കാരങ്ങൾ പരിഗണിക്കണം. ചെറിയ മോഷണങ്ങൾക്കും കടുത്ത ശിക്ഷകൾ ഉറപ്പാക്കുന്നത് കുറ്റവാളികളെ പിന്തിരിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. മയക്കുമരുന്ന് ഇടപാടുകളിൽ നിന്ന് മോഷണത്തിലേക്ക് കുറ്റവാളി സംഘങ്ങൾ മാറുന്നത് ഒരു പുതിയ സാമൂഹിക വെല്ലുവിളി കൂടിയാണ്. ഇത് സമഗ്രമായ സമീപനം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിയമനിർമ്മാണത്തിലും പോലീസ് നടപടികളിലും മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ബ്രിട്ടൻ, പ്രത്യേകിച്ച് ലണ്ടൻ, ഒരു കുറ്റകൃത്യ കേന്ദ്രമായി മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ റിപ്പോർട്ടുകൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ വെല്ലുവിളിയെ നേരിടാൻ ബ്രിട്ടീഷ് സർക്കാർ എത്രത്തോളം ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ലോകം ഇപ്പോൾ വീക്ഷിക്കുന്നത്.